സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന്റെ നവീകരണം അവസാന ഘട്ടത്തിൽ. അമൃത് ഭാരത് പദ്ധതിയിൽ നടപ്പാക്കുന്ന നവീകരണം ഈ മാസത്തോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്.
അമൃത് ഭാരത് പദ്ധതി പ്രകാരം 10.76 കോടി രൂപ ചെലവിലാണ് ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷൻ ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. സ്റ്റേഷനിലെ മേൽക്കൂരകളുടെ നിർമ്മാണം, പ്രവേശന കവാടത്തിന്റെ നവീകരണം, പാർക്കിംഗ് കേന്ദ്രങ്ങളുടെയും നടപ്പാതകളുടെയും നവീകരണം, റോഡ് നവീകരണം, ആധുനിക ശൗചാലയങ്ങളോട് കൂടിയ പുരുഷ വനിതാ കാത്തിരിപ്പ് ഹാൾ, മെച്ചപ്പെട്ട ലൈറ്റിംഗ്, സൈനേജുകൾ, യാത്രക്കാർക്ക് വിവരങ്ങൾ നൽകാനുള്ള സംവിധാനം, പുതിയ കുടിവെള്ള സംവിധാനം തുടങ്ങിയവയാണ് നടപ്പാക്കുന്നത്. ഇതിൽ പാർക്കിംഗ് കേന്ദ്രം നവീകരിക്കുന്ന പണി അവസാന ഘട്ടത്തിലാണ്. അറ്റകുറ്റപ്പണികൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടാമത്തെ പാർക്കിംഗ് കേന്ദ്ര നിർമ്മാണവും ഏകദേശം പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ സ്റ്റേഷന്റെ മുൻവശം പുതുക്കുന്ന പണി കഴിഞ്ഞിട്ടില്ല. രണ്ട് പ്ലാറ്റ്ഫോമുകൾ പൂർണ്ണമായും മേൽക്കൂരയ്ക്ക് കീഴിലാക്കുന്ന പണിയും ബാക്കിയാണ്. 16 മീറ്റർ നീളം വീതമുള്ള മേൽക്കൂരകളാണ് എട്ടിടങ്ങളിൽ നിർമ്മിക്കുന്നത്. ഇതിൽ നാലിടങ്ങളിൽ മേൽക്കൂരയായിട്ടുണ്ട്. 2023 നവംബർ മാസത്തിലാണ് നവീകരണം തുടങ്ങിയിരുന്നത്. റെയിൽവേ അറിയിപ്പ് പ്രകാരം 2024 ഫെബ്രുവരി മാസത്തിൽ പണി പൂർത്തിയാക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ പിന്നീട് കരാർ നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം 20 കോടിയോളം രൂപ വരുമാനമുണ്ടാക്കിയതോടെ ഒറ്റപ്പാലം സ്റ്റേഷന്റെ ഗ്രേഡ് ഉയർത്തിയിരുന്നു. Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.